പറമ്പാടന്റെ ഫ്ലൈ ആഷ് ബ്ലോക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ള ഒരു സ്കൂളാണ് ഈ കാണുന്നത്. 8 ഇഞ്ച് സൈസ് വരുന്ന ഫ്ലൈ ആഷ് ബ്ലോക്കുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പറമ്പാടന്റെ ഹോളോ ബ്രിക്സുകൾ പോലെ തന്നെ 7 ദിവസം വാട്ടർ ക്യൂറിങ് ചെയ്തതിന്റെ ശേഷമാണ് ഈ ഒരു ഫ്ലൈ ആഷ് ബ്ലോക്കുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലൈ ആഷ് ബ്ലോക്കുകൾക്ക് നല്ല ലോങ് ലാസ്റ്റിംഗ് ക്വാളിറ്റിയും സ്ട്രെങ്ത്തും ലഭിക്കുന്നു. പറമ്പാടന്റെ ഓൺ വർക്കേഴ്സാണ് ഈ ഒരു സ്കൂളിന്റെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഫ്ലൈ ആഷ് ബ്ലോക്കുകൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരുപാട് കോസ്റ്റ് നമുക്ക് ലാഭിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഈ ഒരു സ്കൂളിൽ ചെയ്തതുപോലെ ഡയറക്റ്റ് വാളിലേക്ക് പെയിന്റ് അപ്ലൈ ചെയ്തുകൊണ്ടും ഫ്ലൈ ആഷ് ബ്ലോക്കുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് വീടിനോ അല്ലെങ്കിൽ ബിൽഡിങ്ങിനോ നല്ലൊരു എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ ഭംഗി നൽകുന്നു എന്നുള്ളതാണ്. പ്ലാസ്റ്ററിങ്ങിന്റെ കോസ്റ്റ് സേവ് ചെയ്യാൻ കൂടി അത് ഹെൽപ്പ് ചെയ്യുന്നു. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതുപോലെ ഫ്ലൈ ആഷ് ബ്ലോക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചോളൂ.